വളരെ ദൂരത്തുള്ള മലമ്പ്രദേശങ്ങൾ നിറഞ്ഞ നാട് ആയതുകൊണ്ടാവും സ്കോട്ടിഷ് ഹൈലാൻഡ്സ് എല്ലാ കാലത്തും യക്ഷിക്കഥകളും ഐതിഹ്യങ്ങളും പുരാവൃത്തങ്ങളും കൊണ്ട് സമ്പന്നമായ ഒരു സ്ഥലമാണ്. പുരാതന കാലത്ത് അതങ്ങനെയായിരുന്നു, ഇന്നും അതങ്ങനെ തന്നെയാണ്. ഏറ്റവും സമകാലികമായ ഒരു ഉദാഹരണം പറയാമെങ്കിൽ അത് ഹാരി പോട്ടർ കഥ തന്നെയാവും. ഹാരി പോട്ടർ കഥയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളെല്ലാം സ്കോട്ടിഷ് ഹൈലാൻഡ്സിലാണ്. തീർച്ചയായും ഈ പ്രദേശത്തിൻ്റെ യക്ഷിക്കഥാ പാരമ്പര്യവും നിഗൂഢ പരിസരങ്ങളും ആ കഥയുടെ സൃഷ്ടിക്ക് പ്രചോദനമായിട്ടുണ്ടാവാം. J.K. Rowling Harry Potter പരമ്പരയിലെ ആദ്യ നോവൽ എഴുതുന്നത് സ്കോട്ട്ലൻഡിലെ പ്രമുഖ പട്ടണമായ എഡിൻബറോയിൽ വച്ചാണ്. അത്തരത്തിൽ സ്കോട്ടിഷ് ഹൈലാൻഡ്സിൻ്റെ സൈക്കിയിൽ ലീനമായ ഒരു മിത്ത് തിരക്കിയാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. ലോക്നസ് മോൺസ്റ്റർ എന്നറിയപ്പെടുന്ന ഒരു ജലജീവിയാണത്. ലോക്നസ് എന്ന തടാകത്തിലുള്ള ഭീകരജീവിയാണത്രേ. ലോക്നസിലൂടെ ഒരു ബോട്ട് യാത്ര നടത്തി അതിനെ കാണാൻ പറ്റുമോ എന്ന് ശ്രമിക്കുകയാണ് ഞങ്ങൾ. inverness പട്ടണത്തിൽ നിന്നും ഏകദേശം 10 കിലോമീറ്റർ തെക്കുമാറി കിടക്കുന്ന ഒരു തടാകമാണ് ലോക്നസ്. ലോക്ക് എന്ന സ്കോട്ടിഷ് വാക്കിനർത്ഥം ലേക്ക് എന്ന് തന്നെയാണ്. അതിനാൽ ലോക്നസ് തടാകം എന്ന് പറയുന്നത് ശരിയാവില്ല, Ness തടാകം എന്ന് പറയണം.
Please listen carefully to the following announcement. It is for your safety.
കഴിഞ്ഞ ഭാഗത്ത് ഞങ്ങൾ താമസിക്കുന്ന inverness പട്ടണത്തിൽ വച്ച് നമ്മൾ നെസ് നദിയെ കണ്ടിരുന്നു, അതിൻ്റെ കരയിലൂടെ നടന്നിരുന്നു.
At its deepest point, Loch Ness is around 230 metres.
ഈ നെസ് തടാകത്തിൽ നിന്നും ആരംഭിച്ച് ഉത്തര സമുദ്രത്തിൽ ചെന്ന് ചേരുന്ന ഒരു നദിയാണ് നെസ്. നെസ് നദിയുടെ തീരത്തുകൂടിയുള്ള റോഡിലൂടെ വന്നാണ് ഞങ്ങൾ ബോട്ടിൽ കയറിയിരിക്കുന്നത്. ബോട്ട് ജെട്ടിയിലേക്ക് ഏതാണ്ട് 10 കിലോമീറ്റർ ഉണ്ടെന്ന് പറയുമ്പോൾ അത് തടാകത്തിൻ്റെ വടക്കേ അറ്റത്ത് എത്തുന്ന ദൂരമാണ്. ലോക്നസ് നീളത്തിൽ കിടക്കുന്ന ഒരു തടാകമാണ്. ഏതാണ്ട് 40 കിലോമീറ്റർ നീളത്തിൽ കിടക്കുന്ന ഈ തടാകം UK-യിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ്.
1933, managed to
ഇന്ന് നല്ല വെയിലുള്ള ദിവസമായതിനാൽ തടാകം ഇരുണ്ട നീല നിറത്തിലാണ് കാണുന്നത്. പക്ഷെ വെയിൽ കുറയുന്ന നേരത്ത് ഈ തടാകത്തിലെ ജലം കറുത്താണ് കാണപ്പെടുക. ജലത്തിലെ ചില മിനറലുകളുടെ സാന്നിധ്യമാണ് അതിന് കാരണം.
Possibly archaeological evidence of a castle rather than just a settlement from the 11th Pesky drunken locals under some form of control.
ഈ ഭാഗത്ത് ഇത്തരത്തിൽ വെയിൽ ലഭിക്കുന്ന ദിവസങ്ങൾ വളരെ കുറവാണ്. മഴയും കോടയും മഞ്ഞും ഒക്കെ യഥേഷ്ടം സംഭവിക്കുന്ന സ്ഥലമായതുകൊണ്ട് കായലിൻ്റെ കറുത്ത നിറവും പരിസരത്തിൻ്റെ സ്വതവേയുള്ള നിഗൂഢഭാവവും Loch Ness മോൺസ്റ്ററിൻ്റെ സൃഷ്ടിക്ക് കാരണമായിട്ടുണ്ടാവാം.
Towards the end of the third, back and forward was the third most important castle after Edinburgh and Stirling. Controlled the castle here, controlled a large area of the north of
ബോട്ട് അതിവേഗത്തിൽ പായുകയാണ്.
Spice Old and Irish Jacobite.
ഈ വേഗത്തിലാണ് ബോട്ട് പോകുന്നതെങ്കിൽ Nessie എന്ന് വിളിപ്പേരുള്ള Loch Ness മോൺസ്റ്ററെ അല്ല, ഒരു ജലജീവിയെപ്പോലും കാണാൻ പറ്റില്ല എന്നുറപ്പാണ്.
Jacobite was King James VII of Scotland, King of England, took the British throne back in 1688. In 1692, his supporters, the Jacobites, then leaving the British Army set alight date, and they departed today.
അല്ലെങ്കിൽ തന്നെ നെസ്സിയെ കാണുക എന്നത് ഒരു സങ്കല്പം മാത്രമാണല്ലോ. 2025-ലും നെസ്സിയെ കണ്ടതായി അവകാശപ്പെടുന്നവർ ഉണ്ടെങ്കിലും അതൊരു കഥയാവും എന്നതാണ് വാസ്തവം.
Genius, see what they So currently the third most visited castle castle.
ലോക്നെസ്സിലേക്ക് സഞ്ചാരികളെ ആകർഷിക്കാൻ പക്ഷേ ആ കഥയ്ക്ക് ആവുന്നുണ്ട്.
Some of you are disembarking here. There's those of you on the one-way tour with the blue Clansman one-way passes.
Loch Ness monster ഉണ്ടോ ഇല്ലയോ എന്നത് പ്രസക്തമല്ല.
Please remember all your belongings as you get your own transport again.
അതിൻ്റെ യുക്തിയെക്കുറിച്ചൊന്നും ആലോചിക്കരുത്. ആ പരികൽപ്പനയിൽ വിശ്വസിക്കുക, അതിൻ്റെ കാൽപ്പനികത ആസ്വദിക്കുക.
11:30 return on the Freedom Tour ONCE y Media. Well.
അങ്ങനെ ഒരു ജീവിയെ ഒരിക്കലും കാണാനാവില്ല എന്നറിയാമെങ്കിലും അതിനെ തിരക്കി ബോട്ടിൽ കയറി ഒരുപാട് ദൂരം സഞ്ചരിക്കുക. ജീവിതത്തെ രസകരവും സഹനീയവുമാക്കുന്നത് ഇത്തരം അബ്സേർഡായിട്ടുള്ള കാര്യങ്ങൾ കൂടിയാണല്ലോ. യുക്തിസഹമായി മാത്രം ജീവിക്കുക എന്നത് വിരസമാണ്. നെസ്സിയെ കണ്ടില്ലെങ്കിലും നേരത്തെ അറിയിച്ചിട്ടുള്ളതുപോലെ ഏർക്കട്ട് കാസിലിനടുത്തായി ബോട്ട് നിർത്തി. ലോക്നെസ്സിൻ്റെ കരയിലുള്ള ഒരു മുനമ്പിൽ അല്പം ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തകർക്കപ്പെട്ട ഒരു പഴയ കോട്ടസൗധമാണ് ഏർക്കട്ട് കാസിൽ. ഏർക്കട്ട് എന്ന ഉച്ചാരണം ശരിയാണോ എന്നുറപ്പില്ല. സ്കോട്ടിഷ് വാക്കുകളും ഉച്ചാരണവും അല്പം പ്രയാസമാണ്. കാസിലിൻ്റെ അവശിഷ്ടങ്ങളിലൂടെ നടക്കുമ്പോൾ ഇതൊരു കാലത്ത് വളരെ വിപുലമായ ഒരു നിർമ്മിതി തന്നെ ആയിരുന്നു എന്ന് നമുക്ക് കാണാം. ഉള്ള ഭാഗങ്ങൾ വളരെ വൃത്തിയായും മനോഹരമായും സംരക്ഷിച്ചിട്ടുണ്ട്. UK-യിൽ എടുത്തു പറയേണ്ട ഒരു സംഗതിയാണത്. ചരിത്ര സ്മാരകങ്ങൾ സംരക്ഷിക്കപ്പെടുന്നത് അതീവ ശ്രദ്ധയോടെയാണ്. ഉപേക്ഷിക്കപ്പെട്ടതുപോലുള്ള ചരിത്ര സ്ഥലങ്ങൾ എവിടെയും കാണില്ല. ഇത്തരം സ്ഥലങ്ങളിലേക്കുള്ള പ്രവേശന ഫീസ് താരതമ്യേന കൂടുതലാണെങ്കിലും അത് കൃത്യമായി ഉപയുക്തമാക്കുന്നുണ്ടെന്ന് എവിടെ എത്തിയാലും കാണാനാവും. കാസിലിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ലോക്നെസ് വിസ്തൃതിയിലൊഴുകുന്ന ഒരു നദി പോലെയാണ് തോന്നുക. മറുകരയിലുള്ള ചെറു മലനിരകൾക്ക് താഴെ ശാന്തമായി കിടക്കുന്ന ഒരു നദി പോലെ. ഇടയ്ക്കിടയ്ക്ക് കടന്നു പോകുന്ന ബോട്ടുകൾ മാത്രമാണ് ജലപ്പരപ്പിൻ്റെ പ്രശാന്തതയ്ക്ക് ഭംഗമുണ്ടാക്കുന്നത്. ശീതക്കാറ്റ് വീശുന്നുണ്ടെങ്കിലും ഇന്ന് വെയിലുള്ള ഒരു പകലാണ്. കായലിൻ്റെ പ്രശാന്തതയ്ക്കും ലാളിത്യത്തിനും അതും ഒരു കാരണമാവാം. ഈ കാസിലിലേക്ക് ബോട്ടിൽ മാത്രമേ വരാനാവൂ എന്ന് കരുതേണ്ടതില്ല. എന്തായാലും നെസ്സിയെ കാണാൻ കിട്ടില്ല എന്ന് ബോട്ട് യാത്ര സംഘടിപ്പിക്കുന്നവർക്കറിയാമല്ലോ. അപ്പോൾ പിന്നെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി വേണ്ടതുണ്ട് യാത്രയെ പൊലിപ്പിക്കാൻ. അതിനാൽ സഞ്ചാരികളെ ഇടയ്ക്ക് ഇവിടെ ഇറക്കി വിടുന്നു എന്നേയുള്ളൂ. നമുക്ക് സ്വന്തമായി കാറോടിച്ച് കാസിൽ കാണാൻ വരാവുന്ന സ്ഥലമാണ്. inverness പട്ടണത്തിൽ നിന്ന് റോഡ് മാർഗം ഏകദേശം 30 കിലോമീറ്ററാണ് ഇവിടേക്കുള്ള ദൂരം. ഈ കാസിൽ സന്ദർശനം പക്ഷേ സവിശേഷമായ ഒരു അനുഭവം നൽകും എന്നതുറപ്പാണ്.
കാസിൽ കാണാൻ സഞ്ചാരികളുടെ കൂട്ടമുണ്ടെങ്കിലും ഏതെങ്കിലും മൂലയിൽ പോയി കായൽ നോക്കി നിൽക്കുമ്പോൾ അത് വിമൂകമായ ഒരു അനുഭവം പ്രദാനം ചെയ്യും. അങ്ങനെ കുറേ നേരം ആ കായൽ പരപ്പിലേക്ക് നോക്കി നിൽക്കുമ്പോൾ ജുറാസിക് യുഗത്തിൽ നിന്നും ബാക്കിയായ ഒരു ഭീകരസത്വം ജലോപരിതലത്തിലേക്ക് ഉയർന്നു വന്ന് നമുക്ക് അർദ്ധനിമിഷത്തിന്റെ ദർശനം നൽകി മടങ്ങുക തന്നെ ചെയ്യും.
And escape the government chase.
Unfortunately, the fact that the prince remained uncaptured proved a problem for one particular man who bore a striking resemblance to Edward.
രാവിലെ ബോട്ട് പിടിക്കാൻ അല്പം തിരക്കിട്ട് വന്നതിനാൽ പ്രഭാത ഭക്ഷണം കഴിച്ചിരുന്നില്ല. ബോട്ട് യാത്ര കഴിഞ്ഞപ്പോൾ ജെട്ടിയിൽ തന്നെയുള്ള ഒരു തീൻശാലയിൽ നിന്നും ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കൂടി ചേർത്ത് ഒറ്റ ഭക്ഷണമാക്കി. സ്കോട്ട്ലൻഡിലൂടെയുള്ള യാത്രയിലാകമാനം മഞ്ഞ പൂവിട്ട് നിൽക്കുന്ന ഒരുതരം കുറ്റിച്ചെടി കാണാനായി. വഴിയരികിലും കുന്നിൻ ചെരുവിലുമൊക്കെ മഞ്ഞ പൂപ്പാടം തീർക്കുന്നു അവ. അതിമനോഹരമായ കാഴ്ചയാണ്. കോമൺ ഗോസ് എന്നറിയപ്പെടുന്ന കുറ്റിച്ചെടിയാണ്. വെസ്റ്റ് യൂറോപ്പിൽ ആകമാനം കാണപ്പെടുന്നു ഇത്. മഞ്ഞ നിറത്തിലുള്ള ഈ പൂപ്പാടം പലയിടത്തും കണ്ടപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നത് വാൻഗോവിനെയാണ്.
മഞ്ഞ നിറത്തിൻ്റെ സൗന്ദര്യമാണല്ലോ പല വാൻഗോവ് ചിത്രങ്ങളുടെയും അസ്തിത്വം. നെതർലാൻഡ്സിലും ഉള്ള ചെടിയാണ് ഗോസ്. സൂര്യകാന്തി പാടങ്ങളും വിളഞ്ഞ ഗോതമ്പ് തോട്ടങ്ങളും വരച്ച വാൻഗോവ് പക്ഷേ ഗോസ് എന്ന ഈ കാട്ടുചെടിയുടെ പൂപ്പാടങ്ങളെ ശ്രദ്ധിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. ഇൻവേർണസിൽ നിന്നും തെക്കോട്ട് സഞ്ചരിച്ചാണ് ലോക്നെസ്സിലെത്തിയതെങ്കിൽ ഞങ്ങളിപ്പോൾ പോകുന്നത് inverness പട്ടണത്തിൽ നിന്നും വടക്കോട്ടാണ്. ഉത്തരസമുദ്രത്തിൽ നിന്നും മൊറെ ഉൾക്കടൽ ആരംഭിക്കുന്ന മുനമ്പിൽ ഒരു കോട്ട ഉണ്ട്. അവിടേക്കാണ് പോകുന്നത്. കോട്ട കാണുക എന്നതിനേക്കാൾ ആകർഷണീയം വിശാലമായ ഉത്തരസമുദ്രത്തിൽ നിന്നും ഒരു ഉൾക്കടൽ ആരംഭിക്കുന്ന സവിശേഷമായ ഭൂഭാഗം കാണുക എന്നതുകൂടിയാണ്. ഭൂമിശാസ്ത്രത്തിൽ അനൽപമായ താൽപ്പര്യമുള്ള ഒരാളെ ഇത്തരം ഭൂപ്രദേശങ്ങൾ ആകർഷിക്കും. അവിടെ പ്രത്യേകിച്ച് മനുഷ്യനിർമ്മിതമായ അത്ഭുതങ്ങളൊന്നും ഉണ്ടാവണമെന്നില്ല. പക്ഷേ അത് ഭൂമിയുടെ അത്ഭുതമാണ്. മനുഷ്യനെയും മനുഷ്യനേക്കാൾ ഭൂമിയുടെ അവകാശികളായ സസ്യ ജന്തുജാലങ്ങളെയും സാധ്യമാക്കിയിരിക്കുന്ന പ്രകൃതിയുടെ ഇന്ദ്രജാലം. ഈ യാത്രയിൽ UKയുടെ ഏറ്റവും വടക്ക് ഞങ്ങളെത്തുന്ന സ്ഥലമാണ് ഈ Fort George. ഇത് പക്ഷേ ബ്രിട്ടൻ എന്ന മുഖ്യദ്വീപിൻ്റെയോ സ്കോട്ട്ലൻഡിൻ്റെയോ വടക്കേ അറ്റമൊന്നുമല്ല. അവിടേക്ക് ഇനിയും ഒരു 100-200 കിലോമീറ്റർ സഞ്ചരിക്കാനുണ്ട്. ഉത്തരസമുദ്രത്തിലേക്ക് തള്ളി നിൽക്കുന്ന സെൻറ്റ് ജോൺ പോയിൻ്റ് എന്ന മുനമ്പാണ് ഏറ്റവും വടക്കുള്ള സ്ഥലം. എന്നാൽ UKക്ക് അതിനും വടക്കായി സ്ഥിതി ചെയ്യുന്ന ദ്വീപുകളുണ്ട്. ആൻസ്റ്റ് എന്നൊരു ദ്വീപാണ് UKയുടെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള ഒരു സ്ഥലമായി കണക്കാക്കപ്പെടുന്നത്. ആ ദ്വീപിലേക്കൊന്നും ഈ ജന്മത്ത് ചെന്നെത്തപ്പെടാൻ സാധിക്കും എന്ന് തോന്നുന്നില്ല. എങ്കിലും സെയിൻറ്റ് ജോൺസ് പോയിൻ്റ് വരെയെങ്കിലും എന്നെങ്കിലും എത്തണം എന്ന ആഗ്രഹമുണ്ട്. ആഗ്രഹിക്കുന്നത് കൊണ്ട് പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് പറയുന്നതിൽ വലിയ അർത്ഥമില്ല. ആഗ്രഹം ഒരുതരം അസ്വസ്ഥതയാണ്. ഇവിടെ എത്തിയപ്പോൾ ധ്രുവപ്രദേശത്തേക്ക് അടുക്കുകയാണ് എന്ന സൂചന തരുന്ന കാലാവസ്ഥയാണ്. അസഹ്യമായ ശീതക്കാറ്റ്, ഭൂപ്രതലത്തോട് ചേർന്ന് വന്നും പോയുമിരിക്കുന്ന മൂടൽമഞ്ഞ്, മോറെ ഉൾക്കടലിൻ്റെ പ്രതലത്തോട് തൊട്ടുചേർന്ന് മേഘപാളിയെന്നോണം കാണുന്ന കോടമഞ്ഞ് അവിടവിടെ.
ഇവിടെ നിൽക്കുമ്പോൾ ഉത്തരധ്രുവത്തിന് അടുത്ത് കിടക്കുന്ന ട്രോംസോ എന്ന നോർവീജിയൻ പട്ടണത്തെ ഓർമ്മ വരും. അവിടെ നിന്നും ബോട്ടിൽ കയറി നോർവീജിയൻ സമുദ്രത്തിൽ തിമിംഗലങ്ങളെ കാണാൻ പോയത് ഓർമ്മ വരും. ഓരോ യാത്രയും മറ്റു ചില സുന്ദരമായ ഓർമ്മകൾക്കുകൂടി നിദാനമാവും. പ്രകൃതി തീർക്കുന്ന സവിശേഷതകളിൽ മനുഷ്യൻ അവന്റേതായ ചില കൈവേലകൾ നടത്താറുണ്ട്. പലപ്പോഴും മനുഷ്യാവശ്യങ്ങൾക്കുള്ള നിർമ്മിതികളാണവ. ഉത്തരസമുദ്രത്തിൽ നിന്നും മോറെ ഉൾക്കടൽ തുടങ്ങുന്ന ഈ മുനമ്പിൽ നിർമ്മിക്കപ്പെട്ട 18-ാം നൂറ്റാണ്ടിൽ നിന്നുള്ള ഈ കോട്ട അത്തരത്തിലുള്ള ഒന്നാണ്. അതിവിസ്തൃതമായി കിടക്കുന്ന ഒരു കോട്ടയാണ്. വളരെ വൃത്തിയിൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. രാജ്യാതിർത്തി സംരക്ഷിക്കാനാണ് ഒരുപാട് നൂറ്റാണ്ടുകളിലൂടെ ലോകത്തിലെ എല്ലാ പ്രദേശങ്ങളിലും കോട്ടകൾ നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരുന്നത്. വിമാനം കണ്ടുപിടിക്കപ്പെട്ടതോടെ കോട്ടകൾ രാജ്യരക്ഷയ്ക്കുതകുന്നു എന്ന നിലയ്ക്ക് പ്രസക്തി നഷ്ടമായി. ഇന്ന് കരയിലൂടെ യുദ്ധങ്ങൾ നടക്കുന്നില്ല. യുദ്ധം ആകാശത്തുകൂടിയാണ്. ഏറ്റവും ഒടുവിൽ ഡ്രോൺ ആക്രമണങ്ങളിൽ എത്തി നിൽക്കുന്നു യുദ്ധം. കോട്ടകൾ വിനോദസഞ്ചാരികളുടെ കൗതുകം മാത്രമായി മാറിയിരിക്കുന്നു. ഫോർട്ട് ജോർജിലെ കാഴ്ചകൾ കണ്ട് ഞങ്ങൾ inverness പട്ടണത്തിന്റെ സായന്തനത്തിലേക്ക് മടങ്ങി. ഇന്ന് ഇരുട്ടി വെളുക്കുമ്പോൾ ഞങ്ങൾ inverness വിടും. സ്കോട്ടിഷ് ഹൈലാൻഡ്സിൽ നിന്നും മലയിറങ്ങി സമതലത്തിലേക്ക്. പക്ഷേ സ്കോട്ട്ലൻഡിലെ കാഴ്ചകളും അനുഭവങ്ങളും അവസാനിക്കുന്നില്ല.